അറ്റ്ലീസ്റ്റ് സ്വന്തം ഉമ്മാക്കൊരു കത്ത് എഴുതുമ്പോഴെങ്കിലും ഈ കപ്രി എന്ന പേര് എടുത്ത് മാറ്റാമായിരുന്നു അല്ലേ? അല്ലേ? അതാണ് അതിന്റെ ശരി. ഓക്കെ, അപ്പൊ ഇന്നത്തെ എപ്പിസോഡിലോട്ട് വരാം. സൺഡേ എപ്പിസോഡ് എപ്പിസോഡ് തുടക്കമൊക്കെ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ട്. മദേഴ്സ് ഡേ ആയിട്ട് എല്ലാവരുടെയും വീട്ടുകാരും കാര്യങ്ങളൊക്കെ അമ്മമാരൊക്കെ വന്ന് സംസാരിക്കുന്നതൊക്കെ, അതിൽ അഭിഷേകിന്റെ അമ്മയുടെ ചേച്ചി വന്ന് സംസാരിച്ചു. അത് എനിക്ക് പേഴ്സണലി കണ്ടപ്പോൾ എനിക്ക് വിഷമമായി. വേറൊന്നുമല്ല, അവൻ അവൻ്റെ സംസാരത്തിന് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അവൻ്റെ അമ്മ നഷ്ടപ്പെട്ട ആ ഒരു വേദന അവന് അവനത് പറയുന്നുണ്ട്. പിന്നെ ആരുടെ സെന്റിമെന്റിലൊന്നും എനിക്ക് ആവശ്യമില്ല എന്നുള്ള കാര്യം അവൻ അവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. പക്ഷേ എനിക്കിന്ന് ഏറ്റവും അഭിമാനവും ഏറ്റവും ഒരു എന്തോ ഈ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിൽ നിന്ന് ഒരുപാട് പേര് സ്വന്തം ജീവിതം തിരിച്ചു പിടിച്ചൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. നാദ്ര അതിനൊരു എക്സാമ്പിളാണ്. നാദ്രയ്ക്ക് വീട്ടിൽ പോലും കയറ്റാതിരുന്ന നാദ്രയെ സ്വന്തം വീട്ടിൽ വാപ്പ കയറ്റി, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഒരുപാട് പേർക്ക് അഭിഷേകിന്, അഭിഷേക് കേക്ക് അവൻ്റെ വീട്ടുകാർ അവനെ അക്സെപ്റ്റ് ചെയ്തു, ആ കാര്യങ്ങൾ അറിഞ്ഞു, അങ്ങനെ ഉള്ള മറ്റൊരാളാണ് സായി. സ്വന്തം അമ്മയുടെയും ഭാര്യയുടെയും നടുവിൽ പെട്ടു നിന്ന ഒരു ഭർത്താവായിരുന്നു സായി. ആ സായി അമ്മയടുത്തെന്തോ സ്നേഹം കാണിച്ചിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ അമ്മയ്ക്ക് സ്നേഹം കൊടുക്കാൻ പറ്റിയിട്ടില്ല, പിന്നെ ഇനി സീക്രട്ട് ഏജന്റ് ആയിട്ടല്ല സായി ആയിട്ടാണ് ജീവിക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ സായി ഇങ്ങനെ തുറന്നു പറഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ അഭിമാനം, എന്തോ ഒരു അഭിമാനം തോന്നി. ഈ പറയുന്ന പോലെ വീട്ടുകാരുമായിട്ട് എനിക്ക് തോ സായി എന്തോ ടേംസ് ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് സായിയുടെ വർത്തമാനത്തിൽ നമുക്ക് ക്ലിയർ ആണ്. അപ്പോൾ അതെല്ലാം മറന്നും മാറ്റിവെച്ചും പഴയ സായിയായി സീക്രട്ട് ഏജന്റ് എന്ന സായിയെ മാറ്റിയിട്ട് പച്ചയായ സായിയായി സായി തിരിച്ചു പോകുന്നു എന്ന് പറഞ്ഞ ആ ഒരു സാധനമൊക്കെ കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കൊരു അഭിമാനം തോന്നി ഈ ബിഗ് ബോസ് എന്ന പ്ലാറ്റ്ഫോമിനോട്. മനസ്സിലായ? ഒരുപാട് പേർക്ക് തൻ്റെ ജീവിതം ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയത്, അല്ലെങ്കിൽ സ്വന്തം ജീവിതം തിരിച്ചു പിടിക്കുന്ന, അങ്ങനെ തന്റെ ജീവിതത്തിലൊരു മുന്നേറ്റം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഈ പ്ലാറ്റ്ഫോം വഴി കിട്ടാറുണ്ട്. അതുകൊണ്ട് അതെനിക്കൊരു വലിയൊരു മൊമെന്റായിട്ട് എനിക്ക് സായിയുടെ കേസ് ഇന്നത്തെ തോന്നി. ഇന്നത്തെ മദേഴ്സ് ഡേ സ്പെഷ്യലായിട്ട് ഏറ്റവും കൂടുതൽ അവിടെ ഒരു ഒരു നല്ലൊരു മൊമെന്റ് ഉണ്ടായിട്ടുള്ളത് സായിക്കാണ്. കാരണം നഷ്ടപ്പെട്ടു പോയ എല്ലാം തിരിച്ചു പിടിച്ച് പഴയ സായിയായി ജീവിക്കാൻ തുടങ്ങുന്നു എന്ന് പറഞ്ഞതിൽ തന്നെ മാസാണ്. എനിക്ക് പേഴ്സണലി ഈ സായിയുടെ ഈ ഒരു ഇതിനുശേഷം എനിക്കൊരു മെസ്സേജ് വരെ വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ട് എനിക്ക് മെസ്സേജ് അയച്ചു, സായിയുടെ അടിപൊളിയായിരുന്നു, സായി കലക്കി. ആ ഒരു സാധനം എനിക്ക് പേഴ്സണലി മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് കലക്കി, കലക്കിയില്ലെന്ന് ഒരിക്കലും നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. പിന്നെ മദേഴ്സ് ഡേയുടെ ഇടയിൽ കൂടി കപ്രിയെ എടുത്തിട്ട ജാസ്മിൻ, എനിക്കറിയാൻ പാടില്ലേ ഇതെന്തു പാടേ. ഏ വിമർശിച്ച് വിമർശിച്ച് അതിൻ്റെ നെല്ലിപ്പലക പൊട്ടി നിൽക്കുകയാണ് ഞാൻ. ഉള്ള കാര്യം സീരിയസിൽ പറയാം, അതിൻ്റെ നെല്ലിപ്പലക പൊട്ടിയിരിക്കണം, വിമർശനത്തിൻ്റെ നെല്ലിപ്പലക. അമ്മാതിരി ഞാൻ പറയാനുള്ള എല്ലാം എക്സ്ട്രീം ലെവൽ പറഞ്ഞു. എടാ, മദേഴ്സ് ഡേക്ക് ഉമ്മാക്ക് കത്തെഴുതാൻ പറഞ്ഞപ്പം ഗബ്രിയുടെ പേരും വെച്ചിട്ട് എന്തൊക്കെയോ കണകുണാന്ന് എഴുതി വെച്ചിരിക്കുന്നു. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇവക്ക് ഇവിടെ ഇപ്പോൾ ഗബ്രി നഷ്ടപ്പെട്ടതാണ് അവൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. ഏഹ് പുറത്തൊരുത്തനെ നീ തേച്ചിട്ട് വന്നില്ലേടി, അഫ്സൽ എന്ന് പറയുന്ന ഒരുത്തനെ കല്യാണം ആലോചിച്ച് വെച്ച് അവനെ നീ മറന്നാ? ഏഹ് എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണം, നീ മറന്നാ? അങ്ങനെ ഒരുത്തൻ ഉണ്ടായിരുന്ന കാര്യമൊക്കെ നിനക്ക് ഓർമ്മയുണ്ടോ? അഫ്സൽ എന്ന് പറയുന്ന ഒരുത്തൻ നീ പുറത്ത് ഒക്കെ ആക്കിയൊക്കെ വെച്ചിട്ടാണ് അകത്തോട്ട് വന്നത്, അത് മറന്നല്ലേ? ആ, അതെനിക്ക് പറച്ചില്ലെന്ന് മനസ്സിലായി. നീ അവൻ അവന്റെ പേര് പറയാത്തെന്തടി നീ കത്തില്? എങ്കിൽ വീണ്ടും ഗബ്രി പോയെന്ന് ഇൻഡിവിജ്വലായിട്ട് കളിക്കാനല്ലേ വന്നത്. ഇന്നലെ നീ ഋഷിയെ കൂടി പറയുന്നുണ്ടല്ലോ അവൻ ഇൻഡിവിജ്വലായിട്ടല്ല കളിച്ച് അൻസിബിയായിട്ട് ഒത്തുചേർന്നുള്ള രീതിയിലാണെന്ന് നീ പറഞ്ഞല്ലോ. ഇപ്പൊ നീ എന്ത് ഇൻഡിവിജ്വാലിറ്റിയാണ് അവിടെ കിഴങ്ങ് വറുക്കണമെന്ന് എനിക്കറിയാൻ പാടില്ല, അതുകൊണ്ട് ചോദിക്കുക. നീ വറുക്കുമ്പം അത് കിഴങ്ങും, മറ്റോ വറുക്കുമ്പം അത് പായസവും. ഏഹ് ഇതെന്തോ അവിടെ അവസ്ഥ? അപ്പൊ നിനക്ക് ഗബ്രി പോയപ്പോ ഇരിക്കാൻ പറ്റണ്ടേ? എനിക്ക് സത്യം, എനിക്ക് എനിക്ക് ഞാൻ ഉള്ള കാര്യം സീരിയസിൽ പറയാം. അന്തങ്ങളെ, ജാസ്മിന്റെ അന്തങ്ങളെ കമന്റിട്ട് മെഴുകാൻ വരുന്ന അന്തങ്ങളെ, എടാ ഉളുപ്പുണ്ടോ അവക്ക്? ഏഹ് ഉമ്മാക്ക് മദേഴ്സ് ഡേ ആയിട്ട് കത്തെഴുതാൻ വന്നപ്പോ ഗബ്രിയുടെ പേര് എഴുതി. ഗബ്രിക്ക് നീ കത്തെഴുതിയതാ? ഗബ്രിക്ക് കത്തെഴുതാൻ അല്ല അവിടെ പറഞ്ഞത്, ഉമ്മാക്ക് കത്തെഴുതാനാണ് അവന്റെ പേരും വെച്ച്. എനിക്ക് എന്തുപാടാ ഇവള് സത്യം. എനിക്ക് സീരിയസ്ലി ഇവളുടെ എന്താണ് ഇവളുടെ ഇന്റൻഷൻ എന്ന്, എന്താണ് ഇവളുടെ ഒരു മെന്റാലിറ്റി എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത് ഇന്ന്, വെറും പുച്ഛം. സത്യമുള്ള കാര്യം സീരിയസിൽ പറയാൻ. വീട്ടുകാർക്ക് കത്തെഴുതാൻ പറഞ്ഞപ്പം, വീട്ടുകാർക്കല്ല അമ്മയ്ക്ക്, ഉമ്മ ഉമ്മാക്ക് കത്തെഴുതാൻ പറഞ്ഞപ്പോൾ ഗബ്രിയുടെ കാര്യമൊക്കെ എഴുതി വെച്ച് വെച്ചിരിക്കുന്നു. എന്നെക്കാളും ഗബ്രിക്ക് കത്തെഴുതിയാ പോലെ എന്നാ നീ? അതിൻ്റെ അകത്ത് വന്നൊരു കണ്ടസ്റ്റൻ്റാണ്, അവൻ പോയി. എന്നിട്ട് അവനെ കുറിച്ച് വർണ്ണിച്ച് എഴുതി വെച്ചിരിക്കുന്നു, അവൻ ഇല്ലാതെ പറ്റണില്ലെന്ന്. നാണമില്ല നിനക്ക്? ഏ നീ ഇറങ്ങിപ്പോ, നീ ഗബ്രി ഇല്ലെങ്കിൽ ഇറങ്ങി പോകുന്നല്ലേ നീ പറഞ്ഞു. നീ മെന്റലി ഒട്ടും ഓക്കെ അല്ല, നിനക്ക് ഗബ്രി ഇല്ലാതെ ഇവിടെ നിൽക്കാൻ പറ്റത്തില്ലെന്ന് അല്ലേ നീ പറഞ്ഞു. എന്ത് ഇന്നും പോയില്ലേ, പോണില്ലേ? അഭിനയിക്കണേനൊക്കെ ഒരു പരിധി ഉണ്ടേ, ഒരു പരിധിയുണ്ട്, ഒരു ലിമിറ്റ് വിട്ടാൽ കാണാൻ വളരെ മോശമാണ്. നീ ഗബ്രി ഇല്ലെങ്കിൽ നീ ഇറങ്ങി പോകുന്നല്ലേ പറഞ്ഞ, പോ ശല്യം. ഏ ഒരു ലിമിറ്റ് വിട്ട് നീ അഭിനയിക്കുന്ന അഭിനയം കാണാൻ വെറും മോശം, വെറും വൾഗാരിറ്റിയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്ക് വെറും പുച്ഛമാണ് തോന്നുന്നത്. എന്നെപ്പോലെ ഒരുപാട് ജനങ്ങൾക്ക് പുച്ഛമാണ് തോന്നുന്നത്. ഏഹ് ഒരു പരിധി, ഒരു ലിമിറ്റിന്റെ എക്സ്ട്രീം ലെവലിൽ നീ വിട്ടിട്ടാണ് നീ ഈ ഒരു പട്ടി ഷോ ഇപ്പൊ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. വെറും ബോറ, വെറും ബോറ് കാണാൻ ഒരു വകയ്ക്ക് കൊള്ളത്തില്ല, ഒരു വകയ്ക്ക്, ഒരു മരുന്നിന് ഒരു പൊടിക്ക് പോലും കൊള്ളത്തില്ല. എന്തൊക്കെ കാണാം. ഞാൻ ഇങ്ങനെ എൻ്റെ ലൈഫിൽ ഞാൻ ഇങ്ങനെ ഇത്ര വൃത്തികെട്ട ഒരു ബിഗ് ബി ബി കണ്ടസ്റ്റന്റിനെ ഞാൻ കണ്ടിട്ടില്ല, ഇത്രയും വൃത്തികെട്ട ഒരെണ്ണം. നിന്നെ വെളുപ്പിക്കാൻ കിടന്ന്, അല്ലെങ്കിൽ നിന്നെയും മറ്റവനെ ഗബ്രിയെ വെളുപ്പിക്കാൻ കിടന്ന് പെടാപ്പാട് പെട്ട് ഇന്റർവ്യൂ കൊടുക്കുകയാണ് ഗബ്രി. വെളുപ്പിക്കുക, ഹോർമോണിന്റെ പ്രശ്നം പോലെ. അവന് ഞരമ്പിന്റെ പ്രശ്നം, അവന് നല്ല ഇടിയുടെ പ്രശ്നമാണ്, അവന് ഹോർമോണിന്റെ പ്രശ്നമാണ്. അവൻ ഏറിപ്പോയിട്ടുണ്ട്. വരുമ്പോ വരുമ്പോ നിനക്കും കൂടി ഏറിപ്പോവാ, രണ്ടുപേർക്കും കൂടി ഒരുമിച്ച് ഏറിപ്പോവാ. ഏഹ് അവന് ഹോർമോണിന്റെ പ്രശ്നമാണ്. എന്തുവാ വന്നിരുന്ന് വെളുപ്പിക്കും. എനിക്ക് സത്യം, എനിക്ക് നിന്നോടൊക്കെ രണ്ടെണ്ണത്തിൻ്റെ അടുത്ത് വെറും പുച്ഛമാണ് തോന്നുന്നത്. എൻ്റെ ലൈഫിൽ ഇന്നേ വരെ കണ്ടിട്ടില്ല ഇങ്ങനെ വൃത്തികെട്ട രണ്ടെണ്ണം തന്നെ. ഇങ്ങനെ അഭിനയിക്കാൻ, നാട്ടുകാരെ പറ്റിക്കാൻ. നമ്മൾ എടാ ഇവരുടെ വിചാരം ഈ ജനങ്ങൾ പൊട്ടന്മാരെന്നാണ് കേട്ടോ. സീരിയസ്ലി അങ്ങനെ എന്തോ ചിന്തിച്ചിട്ടാണ് ഇരുന്ന് പെരുമാറുന്നത് പെരുമാറുന്നത് സത്യം. അല്ലാതെ അതിൻ്റെ അപ്പുറം വേറെ ഒന്നുമില്ല. എന്തോ വലിയ സംഭവമാണ് നമ്മളിങ്ങനെയൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യുമ്പോൾ അത് ജനങ്ങളെ വിശ്വസിക്കും. എടാ ഞാനൊക്കെ പിന്നെ ഇവിടെ ഇരിക്കുന്നത് എന്തിന്? കീരകത്തെടുക്കാനാ? ഏഹ് നീയൊക്കെ ഏത് രീതി വളച്ചൊടിച്ചാലും അതിനെ വെള്ളത്തിൽ വരച്ച പോലെ പോലെ ഞാൻ ആക്കി വിടും.
എനിക്ക് സത്യം ഞാൻ ഇന്നെങ്കിലും നിന്നെ കുറ്റം പറയാതെ ഒരു റിവ്യൂ ചെയ്യണം, ഒരു എപ്പിസോഡ് റിവ്യൂ ചെയ്യണമെന്ന് ഞാൻ വിചാരിച്ചപ്പോൾ അതിനും നീ സമ്മതിച്ചില്ല. ഏഹ് വെറും പുച്ഛം നിന്നിൽ അർപ്പിക്കുന്ന സാധനമാണ് നീ അവിടെ എടുത്തുനിന്ന് തുപ്പിത്തള്ളിയത്. ഗബ്രിയുടെ പേര് എഴുതി വെച്ച് കത്തെഴുതി വെച്ചിരിക്കുന്നത് അയ്യേ. എന്നിട്ട് അത് പോട്ട്, എനിക്ക് പറയാ പറയാ എനിക്ക് നാ എനിക്ക് എനിക്കൊരു മായ തോന്നുന്നു, ലജ്ജ തോന്നുവാടേ. ആ അതിനുശേഷം പിന്നെ അവരുടെ കുറച്ച് ഗെയിം, മറ്റേ ലിപ്സ്റ്റിക്കൊക്കെ വെച്ചിട്ട് ഉമ്മ വയ്ക്കുന്ന ഒരു ഗെയിമും പരിപാടിയൊക്കെ കോമഡിയാണ്, കൊള്ളായിരുന്നു. നൈസായിട്ട് അതങ്ങ് തീർന്നു. വലിയ ഭയങ്കര ഗെയിമൊന്നും അല്ലെങ്കിലും സായി സായിക്ക് എന്തോ എല്ലാവരും കൂടി ഉമ്മ കൊടുത്തപ്പോൾ സായിക്ക് പറ്റണില്ല, ഉമ്മ താങ്ങാൻ പറ്റില്ല. എന്നിട്ട് എൻ്റെ ഭാര്യ പോലും പ്രേമിച്ച സമയത്ത് പോലും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് സായി പറയുന്നത് കേട്ടോ. ഓക്കെ, പോട്ടെ പോട്ടെ, അതങ്ങനെ കഴിഞ്ഞു പോയി. അതിനുശേഷം നമ്മുടെ ശ്രീരേഖ എവിക്റ്റ് ആയിട്ടുണ്ട്. അത്രയ്ക്കുള്ളൊരു ഭയങ്കര പ്ലെയർ ഒന്നുമല്ല, വന്ന സമയത്തൊക്കെ ഉള്ളായിരുന്നു. പിന്നെ വൈൽഡ് കാർഡൊക്കെ വന്നതിന് ശേഷമാണ് ശ്രീരേഖ അങ്ങ് പാടെ അങ്ങ് ഡൗൺ ആയി പോയത്. പിന്നെ വലിയ അനക്കവും കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പിന്നെ അങ്ങനെ ഓഫ് ഓഫ് മോഡായിട്ട് ശ്രീരേഖ അങ്ങ് പോയി. അതിനുശേഷം അത് കണ്ടിന്യൂ ചെയ്ത് എവിക്ഷൻ അങ്ങനെ പോയി. പിന്നെ ഏറ്റവും മർമ്മപ്രധാനമായിട്ട് ഈ ഹൗസിൻ്റെ അകത്ത് സംഭവിച്ച നല്ലൊരു കാര്യം, പവർ റൂം എടുത്ത് കളഞ്ഞു. അത് പറയാതിരിക്കാൻ വയ്യ, എടുത്തങ്ങ് കളഞ്ഞു. വേണ്ട, പവർ റൂം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഇനി വേണ്ട. നല്ല കാര്യം. കാരണം എല്ലാം കൂടി ഓസിന് ഈ നോമിനേഷൻ ഫ്രീ അടിച്ച് അതിൻ്റെ അകത്ത് ഇറങ്ങി. ഗബ്രി കുറേ കാലം അതിൻ്റെ അകത്ത് ഇരുന്നിട്ടുണ്ട്, നോമിനേഷനിൽ വരാതെ അതിൻ്റെ അകത്ത് ഒളിച്ചിരുന്നു. അതുപോലെ ഈ ഒളിച്ചിരിക്കുന്ന പരിപാടി പേഴ്സണലി എനിക്കിഷ്ടമല്ല. പിന്നെ വേണമെങ്കിൽ ഈ പവർ റൂം എന്ന് പറയുന്ന കോൺസെപ്റ്റ് കൊണ്ടുവരാം, കുഴപ്പമില്ല. ഈ നാല് പേരെ ഒരുമിച്ച് അതിൻ്റെ അകത്ത് കയറ്റി വിടാതെ ഒറ്റ ആളിനെ അതിനകത്ത് വിടണം. അതിന് വേണ്ടിയിട്ട് മത്സരിക്കണം. ആ മത്സരം മൊത്തത്തിൽ എല്ലാവരെയും വിട്ട് മത്സരിപ്പിക്കണം. അങ്ങനത്തെ ഒരു മത്സരമൊക്കെ കണ്ടക്ട് ചെയ്തിട്ട് ഒരാളെ മാത്രം പവർ റൂമിൽ അങ്ങനെ അതിനു വേണ്ടി ഒരാൾ മത്സരിച്ച് ജയിക്കുന്ന സെറ്റപ്പ് കൊണ്ടുവന്നാൽ അതിന് ആൾ എല്ലാവരും നല്ല രീതിയിൽ മത്സരിക്കുകയും ചെയ്യും അതിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്നാൽ കൊള്ളാം. അല്ലാതെ ഒരു നാല് പേരെ മറ്റവർ സെലക്ട് ചെയ്ത് അങ്ങനെ ഇങ്ങനെയൊക്കെ കയറ്റി വിടുമ്പോൾ അതെന്തോ എനിക്ക് അത്ര ഒരു സുഖമുള്ള ഏർപ്പാടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം എന്തോ, കാരണം നോമിനേഷൻ ഫ്രീ, അത് ഓസിന് കയറി അതിൻ്റെ അത് വെറുതെ ആയിരിക്കാമല്ലോ. മറ്റേ ഒരാളെയൊക്കെയാണ് ഒരാൾക്കൊരു രാജ റൂം പോലെ ഒറ്റ റൂമും കൊടുത്ത് അങ്ങനെ ഇരുത്തി കഴിഞ്ഞാൽ നൈസായിരിക്കും. അല്ലാതെ അല്ലാതെ പവർ റൂം ഒരു സുഖമില്ല, മനസ്സിലായി. ഇതിപ്പം സുഖമായി, മൊത്തത്തിൽ ഏർപ്പാടായി, എല്ലാത്തിനെയും കിട്ടി പറക്കി എടുത്തെറിഞ്ഞ് പവർ റൂം ക്ലോസ് ചെയ്ത്. എന്തായാലും എപ്പിസോഡിൽ ഒരുപാടില്ല എങ്കിലും മദേഴ്സ് ഡേയുമായി ബന്ധപ്പെട്ട് എല്ലാവരുടെ വീട്ടുകാരും ഒക്കെ വന്ന് സംസാരിച്ച് കാര്യങ്ങൾ ഒക്കെ കണ്ടു, അതങ്ങനെ നൈസായിട്ട് പോയി. അതിലെനിക്ക് ഏറ്റവും വെറും പുച്ഛം തോന്നിയത് ജാസ്മിൻ്റെ കാര്യം മാത്രമാണ്. ഉമ്മാക്കൊരു കത്തെഴുതാൻ പറഞ്ഞപ്പോൾ അവളവിടെ വിഷമത്തിലാണ്, ഓക്കെ ഫൈൻ, ഏഹ് ഗബ്രിയുടെ പേരൊക്കെ എഴുതി വെച്ച് കത്തെഴുതി വെച്ചിട്ടുണ്ടാ, അതത് പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് വെറും പുച്ഛോടാ തോന്നുന്നത് നാട്ടുകാരെ പറ്റി ഇങ്ങനെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് അഭിനയിക്കുന്നത്. അയ്യേ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് തരാം. എൻ്റെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.